ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വക്കീലിനെയാണ്. അപ്പോൾ വക്കീലും ശേഖരനും മഹാദേവനും അതുപോലെ തന്നെ ഗംഗയും നിപ്പുണ്ട്. അപ്പോൾ ഈ കുഴുത്തൊരുപ്പ് വക്കീല് മൊത്തം കുളവാക്കുന്ന തോന്നണത്. അപ്പോൾ പുള്ളി എഴുതിയ ലവ് ലെറ്ററിനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഖരൻ കുഞ്ഞതൊന്ന് വായിച്ച് നോക്കണം. ഒപ്പം മഹാദേവൻ പേടിച്ച് നിൽക്കുകയാണ്, ആകെ പൊളിച്ചടുക്കുമെന്ന് ഓർത്ത. മഹാദേവൻ സാറേ, മണിയടിക്കാൻ വരട്ടെ കേട്ടോ, ഒരു മിനിറ്റ്. അതെ മഹാദേവൻ സാറേ, ഞാനേ ഈ ശേഖരൻ കുഞ്ഞിൻ്റെ ഡൗട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണ്ടേ, അതുകൊണ്ടാട്ടോ. അയ്യോ, എന്തോ മഹാദേവൻ ഇങ്ങനെ പറയുന്നുണ്ട്. സാറേ ഒരു മിനിറ്റ് കേട്ടോ, ഒരു മിനിറ്റ്. അതെ എൻ്റെ ദൈവമേ, ഈ കന്നാലി എല്ലാം വിളിച്ച് പറയുന്നതാണല്ലോ തോന്നുന്നത്, അത് കുളവാക്കും. ഞാനുണ്ടല്ലോ ഒരു ലവ് ലെറ്റർ എഴുതി ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പം മഹാദേവൻ്റെ മുഖ എക്സ്പ്രഷനും ഗംഗ ശ്രദ്ധിക്കുന്നുണ്ട്. ആണിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങ് പെണ്ണിന് കത്തെഴുതണോ? അത് ഞാൻ എഴുതും. ഇനി പെണ്ണിൻ്റെ കൈയക്ഷരത്തിൽ ഭാഷയിലും ആണിന് കത്തെഴുതണോ? അതും ഈ ഞാൻ എഴുതട്ടോ. ഇങ്ങനെയൊക്കെ പറ്റുമോ വക്കീലേ എന്ന് ചോദിച്ചു ശേഖരൻ. എഴുതാൻ പറ്റുമെന്നോ? എൻ്റെ മഹാദേവൻ സാറേ അങ്ങോട്ടൊന്ന് പറഞ്ഞു കൊടുത്തേ, നമ്മുടെ ശേഖരൻ കുഞ്ഞിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടു എന്ന് പറഞ്ഞു. അതെ കേട്ടോ കേട്ടോ, വക്കീൽ ഇക്കാര്യത്തിൽ പുലിയാണെന്നാ അതേ മഹാദേവൻ സാർ പറയണത്. എന്നാലും ഈ പരിപാടിയൊക്കെ കൊള്ളാട്ടോ വക്കീലേ എന്ന് പറഞ്ഞു. അതെ, ശേഖര കുഞ്ഞിന് ആർക്കെങ്കിലും കത്ത് കൊടുക്കണമെങ്കിലേ ധൈര്യമായിട്ട് പറഞ്ഞോളൂ കേട്ടോ, ഞാൻ എഴുതി തരാട്ടോ. പിന്നെ എൻ്റെ കത്തുകളെ പെൺകുട്ടികളെ തലയും കുത്തി വീഴുമെന്നാണ് ലോ കോളേജിലെ സീനിയേഴ്സും ജൂനിയേഴ്സും ഒക്കെ പറയണത്. അപ്പോൾ സംഭവം സത്യാട്ടോ, അമ്മാതിരി എഴുത്താട്ടോ എൻ്റേത്, സത്യമാ. ഒരു കത്ത് വായിച്ചാൽ ഒരാണിനോട് പെണ്ണിനോട് പ്രേമമില്ലെങ്കിലും പ്രേമം അങ്ങോട്ടോ ഇങ്ങോട്ടോ വേണമെങ്കിലും ഒക്കെ അതുണ്ടായിക്കോളൂന്നേ. ഷോ. അപ്പോൾ മഹാദേവൻ വീണ്ടും മണിയടിക്കുകയാണ്. പാവം, എന്നെ പുകഴ്ത്തി മണിയടിക്കുക കണ്ടോ, കഷ്ടമല്ലേ പാവം. ഹോ, ഈ പുകഴ്ത്തലൊന്നും സാറിൻ്റെ നാവിൽ നിന്ന് ഒന്ന് നേരിട്ട് കേൾക്കാനുള്ള ഭാഗ്യം ഈ KT വക്കീലിനെ ഇല്ലാതായി പോയല്ലോ എൻ്റെ മഹാദേവൻ സാറേ. ഷോ, കഷ്ടം. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഈ സമയം ഗംഗയ്ക്കൊരു സംശയം. അപ്പോൾ ഗംഗ വീണ്ടും അതേണ്ട അതിലോട്ടൊന്ന് നോക്കി. അപ്പോൾ ഹാൻഡ് റൈറ്റിംഗ് ആണൊരു പ്രശ്നം. ഹാൻഡ് റൈറ്റിങ്ങിൽ കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഗംഗയും പുലിയാണല്ലോ. എൻ്റെ ശേഖരൻ കുഞ്ഞിനെ ഈ കഥ ഒന്ന് കേൾക്കണം കേട്ടോ. പണ്ട്, അതായത് ലോ കോളേജിൽ ഒരു ജൂനിയർ പെണ്ണിന് ഒരു സ്ത്രീ സീനിയർ പെണ്ണിനോട് ഒരു ഒടുക്കത്തെ പ്രണയം. എടോ പെരട്ടെ, ഒന്ന് നിർത്തടോ എന്ന് പറഞ്ഞ് മഹാദേവൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഓ, അതെ, അവനാണ് കേട്ടോ, അവൻ അങ്ങോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ, അവക്ക് ഇങ്ങോട്ടില്ല കേട്ടോ, വൺ സൈഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് ഗംഗ കൈ കിട്ടിയ ആ കത്തുണ്ടല്ലോ, ആ ലെറ്റർ പതുക്കെ ഒരു ഫോട്ടോ എടുത്തു ഫോണിൽ. അതെ, പിന്നെ അതെ, ആ പെൺകുട്ടി തിരിച്ചും അവനെ പ്രണയിച്ചു തുടങ്ങി. എങ്ങനെയാ പ്രണയിച്ചെന്നറിയാവോ? എൻ്റെ ഒരു കത്ത് കാരണാട്ടോ എന്ന് പറഞ്ഞു. ആ കത്ത് വായിച്ചപ്പോൾ ആ പെണ്ണിൻ്റെ മനസ്സേ അതങ്ങ് ഇളകിപ്പോയില്ലേ. ഓ പോ അവിടുന്ന് എന്ന് പറഞ്ഞ ശേഖരൻ. അപ്പോൾ പെണ്ണെ ഗംഗ, ദേവമാമ എനിക്ക് അർജൻറ്റ് മെയിൽ അയക്കാനുണ്ട്, എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഈ കത്തെടുത്ത് നേരെ കുഴുത്തുരുപ്പ് വക്കീലിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് നേരെ ഗംഗ കയറിപ്പോയി. ഇത് കണ്ടപ്പോൾ മഹാദേവൻ ആകെ വിഷമായി. അയ്യോ ഇനി എന്താ ചെയ്യുക എന്നോർത്തിട്ട്, അയ്യോ ഗംഗമോൾ എന്തിനാണോ ഇത്ര പെട്ടെന്ന് സ്കൂട്ടായത്, അവക്ക് ഈ കത്തിൻ്റെ കാര്യം എന്തിട്ടാന്ന് മനസ്സിലായോ ആവോ. ആ വേഗം രാധാമണിയെ ഒന്ന് വിളിക്കണം, എന്നിട്ടേ കാര്യമുള്ളൂ. അപ്പം രാധാമണിയെ വിളിക്കാൻ പറഞ്ഞ മണിയടിച്ചിങ്ങനെ കേൾപ്പിക്കുകയാണ്. അപ്പോൾ കുറേ നേരം നിന്നിട്ട് അപ്പോൾ കണ്ണുകൊണ്ടും ഇങ്ങനെയൊക്കെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട് നമ്മുടെ മഹാദേവൻ. ശേഖര കുഞ്ഞെ, മഹാദേവൻ സാറ ഇപ്പോഴെന്താ പറയണത്? ആ എൻ്റെ വക്കീലെ, അച്ഛൻ മണിയടിച്ച് പറയണ കാലത്തല്ല, അല്ല മര്യാദയ്ക്ക് പറയണത് പോലും ഇതുവരെ എനിക്ക് ശരിയൊക്കെയായി മനസ്സിലായിട്ടില്ല, പിന്നെയല്ലേ ഇപ്പോ എന്ന് ചോദിച്ചു ശേഖരൻ. അപ്പൊ രാധാമണി തങ്കച്ചി രാധാമണി തങ്കച്ചി എന്നാ പറയണത്. ചേച്ചി ആ അല്ലേ എന്ന് ചോദിച്ചു. ആ അതെ എന്ന് പറഞ്ഞു. ഓ ചേച്ചിയല്ലേ, കൊഴുത്തുരുമ്പ് എങ്ങനെങ്കിലും ഒന്ന് കാര്യം മനസ്സിലായല്ലോ എൻ്റെ അമ്മോ, അത് മതി. അല്ല ചേച്ചി ഇനി എന്താ ചെയ്യേണ്ടത്? ബാക്കി പറ, ബാക്കി പറ മഹാദേവൻ സാറേ. ഓ ചേച്ചിയെ, ഓ അതാണോ, എന്താ അച്ഛൻ പറഞ്ഞത് വക്കീലേ? വക്കീല് പറഞ്ഞ വളരെ കറക്റ്റാട്ടോ എന്ന് പറഞ്ഞു. ആണല്ലേ ശേഖരൻ കുഞ്ഞെ? മഹാദേവൻ സാറേ ബാക്കിയും കൂടി ഇങ്ങോട്ട് കീച്ച് പോരട്ടെ പോരട്ടെ ഇങ്ങോട്ട്. നിസ്സാര കാര്യം പറയാനാണോ ഇത്ര കഷ്ടപ്പെട്ടത്? അച്ഛൻ എന്താ പറഞ്ഞത് എന്ന് ചോദിച്ചു. ചേച്ചിയില്ലേ നമ്മുടെ രാധാമണി ചേച്ചി, ആ അതിന് ആ ചേച്ചീനെ കണ്ട് ഫുഡും വാങ്ങി കഴിച്ച് ഒരു 10,000 രൂപയും വാങ്ങിച്ചിട്ട് പൊയ്ക്കോളാനാ അതേണ്ട മഹാദേവൻ സാർ എന്നോട് പറഞ്ഞത്. പാവ മനുഷ്യൻ. ഓ മഹാദേവൻ സാറിൻ്റെ ഒരു ഹൃദയവിശാലതയെ. ഈ കയ്യിലിരുന്ന മണി എടുത്തൊരൊറ്റ ഇറങ്ങ് വെച്ചു കൊടുത്തു. ഓ വക്കീൽ ജസ്റ്റ് മിസ്സായിട്ട് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ മണി നോക്കുമ്പോൾ ദേ മണി ഇതേ സെറ്റിയെ കിടപ്പുണ്ട് സോഫയിൽ. അവൻ നോക്കുകയാണ്, എൻ്റെ പൊന്നോ നിന്നെ ഞാൻ കൊല്ലൂടാ പേരട്ട വക്കീലെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലിങ്ങനെ പറഞ്ഞാണ് മഹാദേവൻ നിൽക്കുന്നത്. അപ്പം അതല്ലേ മഹാദേവൻ സാർ പറഞ്ഞത്? പിന്നെ എന്തുട്ടാ പറഞ്ഞത്? എൻ്റെ അമ്മോ. അപ്പം പിന്നെ എൻ്റെ പൊന്നോ എല്ലാ പ്ലാനും ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ട് ആ ഒരു പ്ലാൻ മുഴുവൻ കൊഴുത്തുരുമ്പ് വക്കീൽ തവിട്ട് പൊടിയാക്കിയല്ലോ എൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ് നമ്മുടെ മഹാദേവൻ. വേറെ വഴിയില്ല, പറഞ്ഞിട്ടിട്ട് ആർക്കും മനസ്സിലാവുന്നതുമില്ല. അവസാനം വക്കീൽ മണിയെടുത്ത് കൈ പിടിച്ചിട്ട് ഇതെടുത്ത് കൊടുക്കണോ? വേണ്ട, എൻ്റെ തലക്കെട്ട് തന്നെ ഇത് ചിലപ്പോൾ താങ്ങിയാലോ. അപ്പം നേരെ ഗംഗ റൂമിലേക്ക് ചെന്നു. എന്നിട്ട് ഈ ലെറ്റർ എടുത്ത് നോക്കുകയാണ്. നോക്കുമ്പോൾ രണ്ടും ഒരേ ഹാൻഡ് റൈറ്റിങ്. എൻ്റെ ഈശ്വര, ഇത് രണ്ടും ഒരേ ഹാൻഡ് റൈറ്റിങ് തന്നെയാണല്ലോ. അപ്പം ശങ്കുവിൻ്റെ നിന്ന് ഞാൻ തെറ്റിദ്ധരിച്ച ഈ കത്ത് യഥാർത്ഥത്തിൽ വക്കീൽ എഴുതിയതാ. പാവം ശങ്കുവിനെ ഞാൻ തെറ്റിദ്ധരിച്ചല്ലോ. ആ പാരട്ട വക്കീലിനെ വെറുതെ വിടാൻ പാടില്ല. അയാളുടെ കള്ളത്തരം ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ പൊളിച്ചടുക്കും. അപ്പോൾ ഗംഗ പോകാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആലോചിച്ചു, അല്ല ആ വക്കീല് ഒരു കാര്യമുണ്ടല്ലോ, ആ വക്കീൽ എന്തിനായിരിക്കും ഇങ്ങനൊരു കത്ത് എനിക്ക് വേണ്ടിയിട്ട് എഴുതിയത്? ശങ്കുവിന് എന്നോട് പ്രണയമുണ്ട് എന്ന് എന്നെ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ട് വക്കീലിന് അതിനെന്താ ഗുണമുണ്ടാകാൻ പോണത്? മറ്റാരുടെയെങ്കിലും നിർദ്ദേശപ്രകാരമാണ് വക്കീൽ ഇങ്ങനെയൊരു കത്ത് എഴുതിയെങ്കിലോ? എന്തായാലും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ഗംഗ ഇങ്ങനെ നിൽക്കുക. അതെ, ആരോ പറഞ്ഞിട്ട് തന്നെയാ വക്കീൽ ഈ പണി ഒപ്പിച്ചിരിക്കണത്. എൻ്റെ ഉള്ളിൽ മനഃപൂർവ്വം ഒരു തെറ്റിദ്ധാരണ സൃഷ്ടിക്കാൻ ഈ വീട്ടിൽ ആരൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ട്, അത് ഉറപ്പാ. എന്നാലും അതാരായിരിക്കും? അപ്പോൾ വേഗം തന്നെ ഗംഗയ്ക്ക് ആകെ ഒരു ഡൗട്ട് അടിച്ചു കേട്ടോ. ഗംഗയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഇതൊക്കെ കണ്ടിട്ട് സഹിക്കാൻ പറ്റണില്ല ആൾക്ക്. അപ്പോൾ ഇങ്ങനെ കുറേ നേരം നിന്നു. അതിനുശേഷം എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഗംഗയും രാധാമണി, മണിമുത്തശ്ശി, കമല, അതുപോലെ തന്നെ മഹാദേവൻ. അപ്പോൾ ഗൗരി എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പം മഹാദേവൻ ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ നോക്കിയിട്ട് ശങ്കർ എവിടെ എന്ന് ചോദിച്ചു. ശങ്കർ എവിടെയെന്ന് എനിക്കറിയാം, അവനിപ്പോൾ എന്നോടൊന്നും പറയാറില്ലല്ലോ. ശങ്കർ അത്യാവശ്യമായിട്ട് ആരെയോ കാണാൻ പോയിരിക്കുക എന്ന് ഗൗരി പറഞ്ഞു. അപ്പോൾ വീണ്ടും ചോദിക്കുകയാണ്, ശേഖരൻ എവിടെ എന്ന്. ആ ശേഖരനോ എന്ന് ചോദിച്ചു രാധാമണി. അവനോ? അവൻ്റെ കാര്യം പിന്നെ പറയാനുണ്ടോ, അവനാ ഭ്രാന്ത് എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് കമലയെ നോക്കുകയാണ്. അപ്പോൾ കമലയെ നോക്കിയപ്പോൾ കമല കയ്യിൽ വെള്ളം വെച്ചിരിക്കുക. അവനും അത്യാവശ്യമായിട്ട് ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടാവും അല്ലേ കമലേ എന്ന് ചോദിച്ചു. എൻ്റെ ഈശ്വരാ, ഇനി ഈ ഗ്ലാസ് വെച്ചായിരിക്കും എനിക്ക് ഏറ് കിട്ടുക. അപ്പം എൻ്റെ ദൈവമേ, എന്ത് ചെയ്യാൻ പോവാണോ എന്തോ എന്ന് പേടിച്ച് വിറച്ചാണ് നമ്മുടെ രാധാമണി ഇങ്ങനെ ഇരിക്കുന്നത്. അവസാനം ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് കമല ഗ്ലാസ് താഴെ വെച്ചപ്പോഴാണ് രാധാമണിക്കൊരാശ്വാസമായത്. അപ്പോൾ ഗംഗ ആകെ അപ്സെറ്റാണ്. അപ്പോൾ മഹാദേവൻ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ് എന്ത് പറ്റി എന്ന്. അപ്പോൾ ഗംഗ മോളെ, നിനക്കെന്ത് പറ്റി? അതെ, നീ എന്താ ഈ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ എന്ന് പറഞ്ഞു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അതെന്താ? ദേ ഗംഗമ്മക്ക് വേണ്ടിയിട്ട് ഞാൻ രാധമായി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാ, എനിക്ക് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഗംഗ ആകെ കലിപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിൽക്കുകയാണ്, എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. അതെ, ഒരു കാര്യം വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ട, പിന്നെ എന്തിനാ കൂടുതൽ നിർബന്ധിക്കാൻ പോണത്?
അപ്പ മഹാദേവൻ, എന്തിട്ടോ ഒരു പ്രശ്നമുണ്ടല്ലോ. എന്താ ഗംഗമോളെ, നിനക്കെന്ത് പറ്റി? ഒന്നുമില്ല. അങ്ങനെയല്ല, മോക്ക് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്താണെങ്കിലും മോള് രാധമ്മയോട് പറ, ധൈര്യമായിട്ട് പറഞ്ഞോ, തുറന്ന് സംസാരിക്കണം. പിന്നെ എന്നോട് രാധമ്മായിയും ദേവമാമയും ചെയ്ത വൃത്തികേട് തുറന്ന് പറയണോ എന്നിങ്ങനെ ആലോചിച്ചു ഗംഗയൊന്ന്. എന്നിട്ട് പിന്നെ ഇങ്ങനെ നിൽക്കുകയാണ്, ഒന്നും മിണ്ടിയില്ല കേട്ടോ. പിന്നെ മോളെ, നീ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. ദേ എന്താ നിന്റെ പ്രശ്നം? എന്താണെങ്കിലും നീ ധൈര്യമായിട്ട് പറഞ്ഞോ. ആ, നീ എന്താ മിണ്ടാ നിൽക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടണില്ല. ഗൗരിയും ശങ്കറിനെ ഓർത്ത് മാത്രമാ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ പൊളിച്ചെടുക്കാത്തത്. പ്രേമം ഉണ്ടാക്കാൻ കൊള്ളൊക്കെ എഴുതിയിരിക്കുന്നു രണ്ടൂടെ. മോളെ, മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിലേ നമുക്ക് ഏറ്റവും അടുപ്പവും സ്നേഹവും തോന്നുന്നവരോട് നമ്മളത് തുറന്നു പറയണം, സംസാരിക്കണം എന്ന് പറഞ്ഞു. മഹാദേവനും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്, പക്ഷെ ഒന്നും മിണ്ടണില്ല. ആ ഗംഗ മോൾ എന്തായാലും ആഹാരം കഴിക്കാം, നമുക്ക് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഗംഗ ആ ഭക്ഷണം മതിയാക്കി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അയ്യോ മോളെ, മോള് കഴിക്കണില്ലേ? എനിക്ക് വേണ്ട, എനിക്ക് തീരെ വിശപ്പില്ല എന്ന് പറഞ്ഞ് കൈ കഴുകിയിട്ട് നേരെ അങ്ങ് എഴുന്നേറ്റ് പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനും ആകെ മഹാദേവൻ ഇങ്ങനെ ചെല്ല ചെല്ല എന്താന്ന് ചോദിക്കുക എന്നുള്ള മട്ടിലിങ്ങനെ കണ്ണുകൊണ്ട് കാണിച്ചു. അപ്പം വേഗം തന്നെ രാധാമണി, ഗംഗമോക്ക് എന്താ പോണേ പറ്റിയത്, അവൾക്ക് എന്തോ ഒരു സങ്കടം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കാണ് കേട്ടോ. ഞാനൊന്ന് നോക്കിയിട്ട് വരാം. അമ്മ എവിടെ പോന്നു എന്ന് ചോദിച്ചു കമല. അവിടെ ഇരിക്കാനാ പറഞ്ഞത്. കമലെടുത്തി, അല്ല, ഗംഗയുടെ മനസ്സിന് എന്തോ ഒരു വിഷമമുണ്ട്, അതുകൊണ്ടാ ആഹാരം കഴിക്കാതെ അവൾ എഴുന്നേറ്റ് പോയത്. അപ്പം വേഗം തന്നെ രാധാമണി അവിടെ ഇരുന്നു. പോകാൻ പാടില്ലല്ലോ. പിന്നെ നിന്നോട് ഗൗരി ഒരു കാര്യം കമലെടുത്തി പ്രത്യേകിച്ച് നിന്നോട് പറയാട്ടോ. നിന്നോടത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നീ അത് കൃത്യമായി ചെയ്യുമെന്ന് ഈ കമലടത്തിക്കറിയാം. എന്നാലും ഏട്ടത്തിയുടെ ഒരു സമാധാനത്തിന് വേണ്ടിയിട്ട് പറയുക. എന്താണെന്നറിയോ, അമ്മയ്ക്ക് ഗുളികകൾ കൃത്യമായി മുട്ടങ്ങാടെ തന്നെ കൊടുക്കണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നോക്കുകയാണ്, ഗുളിക മുടങ്ങിയാൽ അമ്മ പിന്നെ വയലൻ്റ് ആകും, അറിയാലോ, അത് ഓർത്തോണം നീ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗൗരിക്ക് ചിരി വന്നിട്ട് കമലയിടത്തേക്ക് ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ട, അമ്മയുടെ കാര്യം ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചോളാം, എന്താ അത് പോരെ കമലയിടത്തി? പിന്നെ നമ്മൾ രണ്ട് മരുമക്കളും അമ്മയുടെ ഭാഗ്യ അല്ല ഗൗരി എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി ഒന്ന് ചിരിച്ചു, കമലയും ചിരിച്ചു. ഹരിപ്പാട് സുബ്രഹ്മണ്യ സ്വാമി, ഇവളുമാർ രണ്ടുപേരുടെ ഭ്രാന്തിൻ്റെ ഗുളിക എന്നെ കൊണ്ട് തീറ്റിക്കും, അതുറപ്പാ എന്ന് പറഞ്ഞ് രാധാമണി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഗൗരി നേരെ ഗംഗയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പം നോക്കുമ്പം ആളെല്ലാം പാക്ക് ചെയ്ത് വെച്ച് പോവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം നേരെ ഗൗരി അകത്തേക്ക് കയറി ചെന്നു. ഗംഗേ, ഇതെന്താ നീ എങ്ങോട്ടായി പോണത്, ഇതെന്താ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കണത് എന്ന് ചോദിച്ചു. താൻ എങ്ങോട്ടാടോ എന്ന് ചോദിച്ചു. ഞാൻ പോവാ ഗൗരി, ഞാൻ ബാംഗ്ലൂർക്ക് തന്നെ തിരിച്ചു പോവാ.
അപ്പം പിന്നെ ഗുരുവായൂർ നമ്മളുടെ ഡാൻസ് പ്രോഗ്രാമോ, അത് തൻ്റെ ഒരു ഡ്രീം ആയിരുന്നില്ലേ അത്? പിന്നെ തനിക്കെന്താ പറ്റിയത്? ഗംഗേ, തനിക്കെന്താടോ? അത് പിന്നെ ഗൗരി എന്ന് പറഞ്ഞു. ആഹാരം കഴിക്കാനിരുന്നപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിച്ചിരുന്നു. സാധാരണ ആ ആഹാരം കഴിക്കുമ്പോൾ താൻ ആകെ ഇന്ന് ഇറിറ്റേറ്റഡ് ആയിരുന്നു. സാധാരണ അച്ഛനോടും അമ്മയോടും ഒക്കെ സ്നേഹത്തോടെയാ താൻ പെരുമാറി കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് അങ്ങനെ ഉണ്ടായിരുന്നില്ല. എന്ത് പറ്റി തനിക്ക്? ഇപ്പോൾ പെട്ടെന്ന് തിരിച്ചു പോകണമെന്നും പറയുന്നു. എന്താടോ പറ. തൻ്റെ വലിയൊരു ഡ്രീം പോലും ഉപേക്ഷിച്ച് താൻ ഇവിടുന്ന് ഇത്രയും പെട്ടെന്ന് തിരിച്ചു പോകണമെങ്കിൽ ഇവിടെ എന്തോ ഒന്നുണ്ടായിട്ടുണ്ട്. താൻ പറ, തന്നെ ഹേർട്ട് ചെയ്യുന്ന എന്തോ ഒന്നാണ് ആ സംഭവിച്ചിരിക്കുന്നത്. ദേ ഗംഗ, എന്നെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കാണുന്നുണ്ട് എങ്കിൽ എൻ്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം താൻ എന്നോട് പറയണം എന്ന് പറഞ്ഞു. ഗൗരി, സത്യം പറയട്ടെ, തനിക്കറിയാലോ, ശംഖു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാ, എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്. കുട്ടിക്കാലം മുതലേ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ അവനെ ഞാൻ ഒരിക്കലും മറ്റൊരു കണ്ണോടെ കൂടി ഞാൻ കണ്ടിട്ടേയില്ല. പക്ഷേ 2-3 ദിവസങ്ങൾ കൊണ്ട് ആ ആറ്റിറ്റ്യൂഡ്, എൻ്റെ ആ കാഴ്ചപ്പാടിൽ തന്നെ മാറ്റമുണ്ടായി. എന്ന് വെച്ചാൽ എനിക്കൊന്നും മനസ്സിലായില്ല. ഒന്നും ശങ്കറിൻ്റെ തെറ്റല്ല, എല്ലാം എൻ്റെ ഭാഗത്ത് തന്നെയാണ് തെറ്റ്. കുറച്ച് ദിവസങ്ങളാണെങ്കിലും എന്നെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഇവിടെ ചിലർക്കൊക്കെ കഴിഞ്ഞു. ഗംഗ, എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ താൻ എന്നോട് തെളിച്ചൊന്ന് പറയേ. ആ ഗൗരിയോട് ഞാൻ എല്ലാം പറയാം എന്ന് പറഞ്ഞു. എന്നിട്ട് ആ കത്തെടുത്ത് നേരെ ഗൗരിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ദാ ഈ ലെറ്റർ താനൊന്ന് വായിക്കേ. ശങ്കുവിൻ്റെ പഴയൊരു നോട്ട് ബുക്കിൽ നിന്ന് കിട്ടിയ കത്തായത് എന്ന് പറഞ്ഞു. അപ്പം താൻ ആ കത്ത് വായിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഗൗരി ആ കത്തെടുത്ത് വായിച്ചു നോക്കി. അല്ല, ഈ കത്ത് എങ്ങനെ കിട്ടിയത്? ഈ കത്ത് ആരാ എഴുതിയത്? ആ കേറ്റി വക്കീല്. ഇതാ വക്കീലിൻ്റെ ഹാൻഡ് റൈറ്റിങ്ങാ, അയാളാ ഈ കത്ത് എഴുതിയത് എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗരി ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഗൗരിയോട് അറിയണം, ദാ ഇത് നോക്ക, ഇത് കണ്ടോ, ഇത് അയാളുടെ ഹാൻഡ് റൈറ്റിങ്, ഇത് രണ്ടും സെയിം അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗരി ചോദിച്ചു, അതെ, ഇതെന്തിനായിരിക്കും അയാൾ ഇങ്ങനൊരു ലെറ്റർ എഴുതിയത്, അതും ഗംഗയ്ക്ക് വേണ്ടിയിട്ട്? ഹാ, അത് സിമ്പിളല്ലേ, നമ്മുടെ രാധമായി മഹാദേവൻ നമ്മുടെ മാമനും പറഞ്ഞിട്ട്, അല്ലാതെ പിന്നെ എങ്ങനെയാ എന്ന് ചോദിച്ചു. അപ്പം അവരാട്ടോ ഈ കത്ത് മുഴുവൻ അയാളെ കൊണ്ട് എഴുതിപ്പിച്ചിരിക്കണത് എന്ന് പറഞ്ഞു. ഈ കത്തിൻ്റെ യഥാർത്ഥ ഉദ്ദേശം ഇപ്പം എനിക്ക് മനസ്സിലായി ഗംഗേ. എന്താന്ന് വെച്ചാൽ ശങ്കർ ഇപ്പോഴും ഗംഗയെ പ്രണയിക്കുന്നുണ്ട് എന്നൊരു തെറ്റിദ്ധാരണ ഗംഗയുടെ മനസ്സിൽ സൃഷ്ടിച്ചെടുക്കുക. അതിനുശേഷം എന്നിട്ട് ഗംഗയെ ഉപയോഗിച്ച് എന്നെയും ശങ്കറിനെയും പരസ്പരം അകറ്റുക. അതായിരുന്നു ഈ കത്ത് സൃഷ്ടിക്കപ്പെട്ടതിന് ലക്ഷ്യം. അവര് ഇത് തന്നെയാണ് ഉദ്ദേശിച്ചത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാ ഗൗരി ഞാൻ ഇവിടുന്ന് പോവാൻ തീരുമാനിച്ചത്. ഞാൻ കാരണം നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ഗംഗേ, താൻ ഇവിടുന്ന് പോയത് കൊണ്ട് ഈ പ്രശ്നങ്ങൾ അവസാനിക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ?
താൻ പോയാൽ എനിക്കെതിരെ വേറൊരായുധം അവർ കണ്ടുപിടിക്കും, അത്രേ ഉള്ളൂ, സോ സിമ്പിൾ എന്ന് പറഞ്ഞു. എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ തോന്നുന്നില്ല ഗൗരി, അതുകൊണ്ടാ ഇനി ഞാൻ ഒരിക്കലും ഇങ്ങോട്ട് വരികയില്ല. ഗംഗെ, ഒരു കാരണവശാലും ഇപ്പം താൻ ഇവിടുന്ന് പോവരുത് കേട്ടോ എന്ന് പറഞ്ഞു. താൻ ഇവിടെ തന്നെ വേണം എനിക്ക് സഹായത്തിന്. ഗൗരി, താൻ എന്താ പറയണത്? എടോ, തന്നെ ഉപയോഗിച്ച് എന്റെയും ശങ്കറിന്റെയും ബന്ധം തകർക്കാനല്ലേ ഇവർ രണ്ടുപേരും ശ്രമിച്ചത്? അതുകൊണ്ട് അതേസമയം ഞങ്ങളുടെ ബന്ധത്തിന്റെ ആഴം എത്ര മാത്രം ഉണ്ടെന്ന് അച്ഛനും അമ്മയും മനസ്സിലാക്കി കൊടുക്കേണ്ടത് എനിക്ക് തന്നെ ഇവിടെ ആവശ്യമാണ്. ചുരുക്കി പറഞ്ഞാൽ എന്നെ ഉപയോഗിച്ച് നിങ്ങളുടെ ബന്ധം തകർക്കാൻ ശ്രമിച്ച നമ്മുടെ ദേവമാമയ്ക്കും രാധമ്മായിക്കും ഞാൻ കാരണം ഒരു പാരയാവണം. എന്താ അതല്ലേ താൻ ഉദ്ദേശിച്ചത്? ഞാൻ ഈ വീട്ടിൽ വന്ന അന്ന് മുതൽ അമ്മയും അച്ഛനും പല തരത്തിൽ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവരെപ്പോഴെങ്കിലും തിരുത്തപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ചെയ്തത് മുഴുവൻ ഞാൻ ശ്രമിച്ചത്. പക്ഷേ ഒരിക്കലും സ്വയം തിരുത്താൻ അവർ തയ്യാറായിരുന്നില്ല. ഒരു പക്ഷേ ഇനി അവരെ തിരുത്താൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ അവസരമായിരുന്നെങ്കിലോ? ഗൗരി, തനിക്കും ശങ്കുവിനും വേണ്ടിയിട്ട് ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, താൻ പറഞ്ഞു, അതുപോലെ തന്നെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. ഈ കത്ത് വിശ്വസിച്ചു എന്ന് എന്താണെങ്കിലും അവരെ താൻ ബോധ്യപ്പെടുത്തുകയാണ് ആദ്യം ഗംഗ ചെയ്യേണ്ട ഒരു കാര്യം. മനസ്സിലായോ? അത് ഞാൻ ഏറ്റു, അത് ഞാൻ സെറ്റാക്കി തരാം എന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. എന്ത് പ്രശ്നം? അതെന്താ ഗൗരി? ഇങ്ങനൊരു കത്തിനെ കുറിച്ച് ശങ്കർ അറിഞ്ഞാൽ ഞാനിപ്പോൾ കാണിച്ച ക്ഷമയൊന്നും പക്വതയൊന്നും ശങ്കർ ഒന്നും കാണിക്കില്ല. അത് താൻ പറഞ്ഞത് കറക്റ്റാ. അവനിതറിഞ്ഞാൽ പിന്നെ ഈ ഫുൾ കലാപമായിരിക്കും സൃഷ്ടിക്കുക. അതുകൊണ്ട് അപ്പം പിന്നെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. തൽക്കാലം ശങ്കുവിനോട് ഈ കത്തിനെക്കുറിച്ച് നമുക്ക് പറയാതിരുന്നാലോ? വേണ്ട ഗംഗെ, അത് ശരിയാവില്ല. എടോ, താൻ എന്തിനാ പേടിക്കുന്നത്? ശങ്കു അറിഞ്ഞാൽ ഈ കുടുംബത്തിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. അതുകൊണ്ട് ദേവമാമയും രാധമ്മായിയും ആകെ പ്രശ്നമാവും. ഇവിടെ ഒരു നല്ല ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ നമ്മളത് മറച്ചു വെക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആദ്യം ദേവമാമയും രാധമ്മായിയും ഒന്ന് വൃത്തിയാക്കിയെടുക്കാം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ശങ്കറിനോട് പറയാം. എന്തേ? അതുകൊണ്ട് ശങ്കുവിനോട് ഇപ്പം ഇത് പറയാതിരിക്കുന്നത് കൊണ്ട് തനിക്ക് സ്പെഷ്യൽ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതെന്താ? ആ, അതൊക്കെ വഴിയെ തനിക്ക് മനസ്സിലായിക്കോളും. ഇപ്പം ഈ സെക്കൻഡ് മുതൽ അപ്പം നമ്മൾ നമ്മുടെ പ്ലാൻ ആരംഭിക്കുക. നമ്മൾ രണ്ട് പെൺകുളും കൂടെ ഈ ചാരങ്ങാട്ട് വീട് അടിച്ച് തൂത്ത് വൃത്തിയാക്കാൻ പോവാ. ഓക്കെ, എന്താ എങ്ങനെ എപ്പോ എന്നൊക്കെ വേണമെന്ന് താൻ പറഞ്ഞോ, അതുപോലെ തന്നെ ഞാൻ ചെയ്യാം. അപ്പം രണ്ട് പേരുടെ കൈ കോർത്തതേ ഇറങ്ങിയിരിക്കുകയാണ് ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.